ഓരോ ദിവസവും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു, ലക്ഷ്യങ്ങളിലേക്കും സ്വപ്നങ്ങളിലേക്കും വിജയമെന്ന പേരിൽ നമ്മൾ തന്നെ നിർമ്മിച്ച ഒരുപാട് മാനദണ്ഡങ്ങളിലേക്കും. എന്നാൽ നമ്മുടെ പൂർവികർക്ക് വേറൊരു കഥ പറയാനുണ്ടായിരുന്നു. അവർക്ക് ഭ്രാന്തനായ ഒരു ജ്ഞാനിയുണ്ടായിരുന്നു, നാറാണത്ത് ഭ്രാന്തൻ. അയാൾ ചെയ്തത് ലോകത്തിനു മുമ്പിൽ ഭ്രാന്തമായിരുന്നു. പക്ഷെ ആ ഭ്രാന്തിനുള്ളിൽ ഒരു രഹസ്യമൊളിഞ്ഞിരിപ്പുണ്ട്. തോറ്റുപോകുമ്പോൾ തളരാതിരിക്കാനും കഷ്ടപ്പാടുകളെ ചിരിച്ചു നേരിടാനും ഈ കഥ നിങ്ങളെ പഠിപ്പിക്കും. എല്ലാ ദിവസവും അതിരാവിലെ ഭ്രാന്തൻ അടുത്തുള്ള കുന്നുകയറും. കുന്നിന്റെ മുകളിൽ ഒരു വലിയ ഉരുളൻ കല്ലുണ്ട്. അയാൾ തന്റെ സർവ്വശക്തിയുമെടുത്ത് ആ കല്ല് മുകളിലേക്ക് തള്ളിക്കയറ്റും. തന്റെ ഊർജം മുഴുവൻ പാഴാക്കി ശ്വാസം കിട്ടാതെ വലയും. ഗ്രാമവാസികൾ ഇത് കണ്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യന് വേറെ പണിയൊന്നുമില്ലേ? എന്തിനാണ് ഈ കല്ല് വെറുതെ മുകളിലേക്ക് കയറ്റുന്നത്? കഷ്ടപ്പെട്ട് കല്ല് മുകളിലെത്തിച്ച ശേഷം ഭ്രാന്തൻ ഒന്ന് പുഞ്ചിരിക്കും. എന്നിട്ട് ഒറ്റത്തള്ളല്, കല്ല് താഴേക്ക് ഉരുണ്ടുപോകും. കല്ല് താഴേക്ക് പതിക്കുന്നത് നോക്കി അയാൾ പൊട്ടിച്ചിരിക്കും. ആ ചിരിയിൽ സങ്കടമോ ദേഷ്യമോ ഉണ്ടായിരുന്നില്ല, ഒരുതരം കളങ്കമില്ലാത്ത സന്തോഷം മാത്രം. ഒരു ദിവസം ഗ്രാമത്തിലെ പ്രമാണിയായ ഒരു മനുഷ്യൻ അയാളോട് ചോദിച്ചു, ഭ്രാന്താ, നീ എന്തിനാണ് എല്ലാ ദിവസവും ഈ മണ്ടത്തരം കാണിക്കുന്നത്? ഇത് വെറും ഊർജ്ജനഷ്ടമല്ലേ? ഭ്രാന്തൻ അയാളെ നോക്കി ശാന്തനായി പറഞ്ഞു, ജീവിതവും ഇതുപോലെയാണ് മനുഷ്യ. നാം ഓരോരുത്തരും ദിവസവും ഓരോ കല്ലുകൾ മുകളിലേക്ക് കയറ്റുന്നു. ജോലിയുടെ ഭാരം, കുടുംബത്തിന്റെ ഉത്തരവാദിത്തം, ആഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മുടെ കല്ലുകളാണ്. ഈ കഷ്ടപ്പാടുകളാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നത്. എന്നാൽ പലരും ആ കല്ലുരുണ്ടുപോകുമ്പോൾ സങ്കടപ്പെടുന്നു, അല്ലെങ്കിൽ അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. ഞാനതിനെ താഴേക്കുരുളാൻ അനുവദിക്കുന്നു, കാരണം വീണ്ടും കയറാനുള്ള അവസരമാണ് ജീവിതം. പ്രമാണി സ്തംഭിതനായി നിന്നുപോയി. നാറാണത്ത് ഭ്രാന്തൻ കല്ല് വീണ്ടും ഉരുളുന്നത് നോക്കി ചിരിച്ചു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ ഒരു ഭാരമായിട്ടല്ല, മറിച്ച് ഓരോ ദിവസത്തെയും കർമ്മമായി കണ്ട ആ ജ്ഞാനിയുടെ കാഴ്ചപ്പാടായിരുന്നു അത്. അയാൾക്ക് ഭ്രാന്തായിരുന്നില്ല, ജീവിതത്തിന്റെ തത്വമറിയാമായിരുന്നു.